ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിവിടെ ഒരു ഗ്ലിറ്റർ ഷീറ്റിൽ നിന്നും 4 ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 2 കളറ് ഉള്ള ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബ്ലൂവിൻ്റെ ബാക്കിലായിട്ട് ഞാൻ ഇതുപോലെ റൗണ്ട് വരച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം വൈറ്റും അതുപോലെ രണ്ടെണ്ണം ബ്ലൂവും അങ്ങനെയാണ് ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം.
ഇനി ഒരു ഇസ്തിരിപ്പെട്ടി എടുത്തിട്ട് ചൂടാക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നല്ല ബബിള് പൊന്തി വരുന്നത് പോലെ അതിങ്ങനെ വന്നിട്ട് അത് താഴേക്ക് വീണോളും. അപ്പം ഞാനെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാ, നല്ല ബബിള് പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതല്ലേ, അതിന് വേണ്ടിയാണ് നമ്മൾ ചൂടാക്കി എടുക്കുന്നത്. ഇനി അത് നമുക്കൊരു ഹെയർ ക്ലിപ്പാക്കി എടുക്കാം. ഇനി അതിനായിട്ട് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഇതുപോലെ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മുകളിലായിട്ട് വൈറ്റ് ബ്ലൂ വൈറ്റ് ബ്ലൂ അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി നമുക്ക് അടുത്ത നമ്മുടെ മോഡൽ ചെയ്തെടുക്കാം. അതിനായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലെ വൈറ്റ് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പിറകിലായിട്ട് ഒരു റൗണ്ട് വരച്ചെടുക്കാം. അങ്ങനെ ഞാൻ മൂന്നെണ്ണമാണ് നമുക്കൊരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് വേണ്ടേ. 2 സെറ്റ് വൈറ്റും ഒരു സെറ്റ് ഞാൻ ഇതുപോലെ ബ്ലൂവും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വൈറ്റിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഇതുപോലെ ലൈൻ വരച്ച് കൊടുത്തിട്ട് 2 സൈഡും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നടുക്ക് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അതുപോലെ തന്നെ അതിൻ്റെ 2 സൈഡും ഒരു സൈഡിൻ്റെ നമുക്കിങ്ങനെ ചെറിയ ക്രോസായിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. എങ്കിൽ മാത്രമേ നമ്മളെ ഫ്ലവറിന് 6 ഇതളുള്ള ഫ്ലവറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇനി ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂർത്ത ഭാഗങ്ങൾ നമുക്ക് നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരാം. അപ്പോൾ നമുക്കത്രയും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. ഇനി ഇതുപോലെ ഒരു സൈഡ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സൈഡും അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അപ്പം നല്ല ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ബ്ലൂവും അതുപോലെ 6 എണ്ണം വൈറ്റും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇസ്തിരിപ്പെട്ടി നേരത്തതുപോലെ തന്നെ ചൂടാക്കാൻ വെച്ചിട്ട് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചൂടാക്കി ചൂടാക്കി എടുക്കാം. ഇനി ആ ചൂടോട് കൂടി തന്നെ നമുക്കിങ്ങനെ ഒരു ഇതളുപോലെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാം. അപ്പോൾ തന്നെ അത് അതുപോലെ ഇങ്ങനെ മൂടി നിൽക്കും. എന്നിട്ട് നമുക്ക് ഇതുപോലെ എല്ലാ ഇതളിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മൂടിക്കൊടുക്കുക. കാരണം അത് നിവർന്ന് വരാതെ നല്ല രീതിയിൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ഇങ്ങനെ മൂടി വരും. എന്നിട്ട് നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്ത ആ മൊട്ടില്ലേ, അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അത് രണ്ടും എടുത്തിട്ട് നമുക്ക് മൂന്നാമത്തെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലൊരു ഫ്ലവറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ നൈലോൺ ബാൻഡിലാണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ നൈലോൺ ബാൻഡ് ഒരു ഗാർബോർഡിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കണ്ടില്ലേ, ഓരോന്നായിട്ട് നമുക്ക് വെച്ച് വെച്ച് കൊടുക്കാം. നൈലോൺ ബാൻഡ് ഇതുപോലെ വെച്ചിട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത്. കാരണം ഇല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് ചെയ്യുമ്പോൾ അതത്രയും അടുത്തടുത്തായിട്ട് ഒട്ടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക്.
ഇതുപോലെ ചെയ്താൽ മതി.
ഇനി നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ പോളണ്ടും കൂടി വെച്ച് കൊടുക്കാം. അതിനായിട്ട് അതിൽ നിന്നൊരു പീസ് പോളണ്ട് ഞാൻ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിലും ഞാനിതുപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പം നമ്മളെ നൈലോൺ ബേബി ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് വേറൊരു ഐറ്റം കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പുറകിൽ ഒരു ബട്ടർഫ്ലൈ പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈൻ്റെ ചിറകിൽ അതുപോലെ അങ്ങനെ വരച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കയ്യിലുണ്ടായെന്ന് വരില്ല. അപ്പോൾ അവരുടെയും കൂടി എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു ചെറിയ piece white colour glitter sheet cut ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ അതിൻ്റെ അറ്റമൊക്കെ കൂർത്ത് നിൽക്കുന്നത് റൗണ്ട് ഷേപ്പിൽ വെട്ടിക്കൊടുക്കാം. എന്നിട്ട് ബൗ പോലെ നമുക്ക് മുകളിലേക്കും താഴേക്കും മടക്കി കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് നൂലുപയോഗിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടില്ലേ, നല്ല കുഞ്ഞതാണ്. ഇനി അതിന് ശേഷം ഞാൻ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ ബൗ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ടൈയും കൂടി കെട്ടിക്കൊടുക്കണം. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഫിനിഷ് ആവുമല്ലോ വർക്ക്. ഇനി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഫ്രണ്ടിലൂടെ എടുത്തിട്ട് എപ്പോഴും ചെയ്യുന്നത് പോലെ ബാക്കിലേക്ക് കൊണ്ടുവന്നു. ഇനി നമ്മൾ അതിന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അത് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിതൊരു ടിക് ടാക് ക്ലിപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ടിക് ടാക് ക്ലിപ്പിൻ്റെ അറ്റത്ത് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇത്രയും ഐറ്റംസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഹെയർ ബാൻഡിൻ്റെ മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇല്ലാത്തത്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഹെയർ ബാൻഡിന് കൃത്യമായ അളവുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.